ജന്മദേശം ദിനപത്രം 41-ാം വാർഷികാഘോഷം നടന്നു. ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
ജനാധിപത്യ സംരക്ഷണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കാവൽ ഭടന്മാരാണ് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമെന്ന് പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ജനാധിപത്യത്തിന് കരുത്തേകുന്നതിൽ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും പോലെ മുഖ്യസ്ഥാനം മാധ്യമങ്ങൾക്കുമുണ്ട്. ഇവിടെ സത്യസന്ധതയും വിശ്വസ്തതയും പരമപ്രധാനമാണെന്നും മന്ത്രി പറഞ്ഞു. ജന്മദേശം പത്രത്തിന്റെ 41-ാം വാർഷികാഘോഷം കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജന്മദേശത്തിന് ഒരു മുഖം വ്യാപിച്ചു. 41 വർഷങ്ങളായി ഈ പ്രദേശത്തിന്റെയും അതുപോലെ വർത്തമാനകാല വർത്തമാനത്തിന്റെ മാധ്യമ പ്രവർത്തനങ്ങൾ നിർവിഘ്നം നിർവഹിച്ച ഒരു സ്ഥാപനം അതിന്റെ 41-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ജന്മദേശത്തിന് എല്ലാവിധ ഐശ്വര്യപൂർണമായ സമൃദ്ധമായ പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് എംഎൽഎയും മുൻ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായിരുന്നു. കാഞ്ഞങ്ങാട് press forum president T K Narayanan, merchant association president C K Asif, YMCA president Sunny Manissery, Congress S നേതാവ് കൈപ്രത്ത് കൃഷ്ണൻ നമ്പ്യാർ, അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, രാമനും ഖദീജയും സിനിമയിലെ മുഖ്യ കഥാപാത്രം അപർണ ഹരി, നടൻ ഡോക്ടർ ഹരിശങ്കർ, മോഹനചന്ദ്രൻ മൂർധന്യ, കെ ഉമേഷ് കാമത്ത് എന്നിവർ സംസാരിച്ചു. ചീഫ് എഡിറ്റർ മാനുവൽ കുറിച്ചിത്താനം സ്വാഗതവും സുരേഷ് കുമാർ നീലേശ്വരം നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മുതിർന്ന വ്യാപാരി കെ ഉമേഷ് കാമത്ത്, അമ്പലത്തറ സ്നേഹവീടിന്റെ മുഖ്യ കാര്യദർശി അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, ജീവകാരുണ്യ പ്രവർത്തകൻ അഭിനേഷ് കാർത്തിക, നടിമാരായ ദേവാംഗന വിപിൻ, അപർണ ഹരി, സിജി രാജൻ, ചിത്ര നായർ, ഡോക്ടർ ഹരിശങ്കർ, സോഷ്യൽ മീഡിയ താരം ആവണി ആവൂസ്, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഫെയിം ഇ വി വിജയൻ, കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലെയും മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെയും ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ആദരിച്ചു. അശോക് കുമാർ വെള്ളിക്കോത്ത്, നീലേശ്വരത്തെ സഹോദരിമാരായ എ കെ തൃഷ്ണ, എ കെ അമൃതകൃഷ്ണ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. വത്സരാജ് കാട്ടുകുളങ്ങര ക്ലോസപ്പ് മാജിക് അവതരിപ്പിച്ചു. സതീന തമ്പാൻ, അനിൽ കൈലാസം എന്നിവർ മിമിക്രിയും അവതരിപ്പിച്ചു. 1983-ലാണ് ജന്മദേശം കാഞ്ഞങ്ങാട് നിന്നും പ്രസിദ്ധീകരണം തുടങ്ങിയത്. News bureau, Kanhangad.